വന്യമൃഗശല്യം രൂക്ഷമാകാൻ കാരണം അനധികൃത കയ്യേറ്റമെന്ന് പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി. ഹൈറേഞ്ചിലെ ചിന്നക്കനാൽ, പൂപ്പാറ, ശാന്തമ്പാറ, ഉടുമ്പൻചോല മേഖലകളിലാണ് വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ളത്. ഇതിന്റെ കാരണം വർദ്ധിച്ചു വരുന്ന ഭൂമി കയ്യേറ്റത്തെ തുടർന്നുള്ള പ്രശ്നങ്ങളാണെന്ന് പരിസ്ഥിതി സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നു. പാപ്പാത്തിച്ചോല, ചിന്നക്കനാൽ, ചൊക്രമുടി, സൂര്യനെല്ലി മേഖലകളിൽ വ്യാപകമായ കയ്യേറ്റമാണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകുന്നില്ല. ചിന്നക്കനാൽ മേഖലയിൽ മാത്രം 30 താൽക്കാലിക ടെന്റുകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം തന്നെ ആനത്താരകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഫയർ ഡാൻസ് നടത്തുകയും മയക്കുമരുന്നുകൾ യഥേഷ്ടം വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വന്യമൃഗങ്ങൾ രാത്രികാലത്ത് ഉണ്ടാവുന്ന ബഹളങ്ങൾ മൂലം സമീപത്തെ കൃഷിയിടങ്ങളിലിറങ്ങി കൃഷിനാശമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മേഖലയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥകളും വില്ലേജ് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരങ്ങളും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, ധാരാളം ആളുകളെ ആന കൊന്നിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഇതിന്റെ പിന്നാമ്പുറം എന്താണെന്ന് അന്വേഷിക്കുവാനും തയ്യാറാവുന്നില്ല. യഥാർത്ഥത്തിൽ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ചിന്നക്കനാല്, പാപ്പാത്തിച്ചോല, അതുപോലെ തന്നെ സൂര്യനെല്ലി, ചൊക്രമുടി മേഖലകൾ. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ സമരമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ വ്യാപകമായ കയ്യേറ്റം നടക്കുന്നതും അതേപോലെ തന്നെ ചിന്നക്കനാല്, പാപ്പാത്തിച്ചോല മേഖലകളിൽ 30ഓളം താൽക്കാലിക ടെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ടെന്റുകളിലെല്ലാം തന്നെ രാത്രിയിൽ നിശാ പാർട്ടികൾ, അതുപോലെ തന്നെ ഒരുപറ്റം ചെറുപ്പക്കാര് മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ മേഖലകളിൽ നിന്ന് വ്യാപകമായി വന്ന് അവിടെ മയക്കുമരുന്നിന്റെ ഭയങ്കരമായിട്ടുള്ള ബിസിനസ്സാണ് നടക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഇതിന്റെ മറവിൽ ഭയങ്കരമായ ഫയർ ഡാൻസ് നടക്കുന്നു. ഇത്തരത്തിലുള്ള പ്രക്രിയകളൊക്കെ നടക്കുമ്പോൾ അവിടെ ഈ ടെന്റുകൾ 30 എണ്ണം പ്രവർത്തിക്കുന്നത് ആനത്താരകളിലും ആനകളുടെ സ്ഥിരം ആവാസ കേന്ദ്രങ്ങളിലുമാണ്. അവിടെ നിന്നെല്ലാം ധാരാളം ആനകൾ കൂട്ടത്തോടെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു. പൂപ്പാറ, ശാന്തമ്പാറ, പേത്തൊട്ടി, കോരമ്പാറ ഈ മേഖലകളിലെല്ലാം ഇറങ്ങി.
പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് സംസ്ഥാന ചെയർമാൻ ചാക്കോ ആറ്റുപള്ളി നേതൃത്വം നൽകുമെന്നും സംസ്ഥാന സെക്രട്ടറി CS Sajeev, ജില്ലാ സെക്രട്ടറി ജിബിനേഷ്, ഉടുമ്പൻചോല താലൂക്ക് പ്രസിഡന്റ് സാജു ആലുവിള, സെക്രട്ടറി മനോജ് പാലുവള്ളിൽ, ദേവികുളം മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് കണ്ണാറ, പി നിസാർ എന്നിവർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.